നമസ്കാരം, ഫോർട്ടിക്യൂ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ഉപയോഗശൂന്യമായി മാറിയ ഒരു വ്യക്തിയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിളക്കം കുറഞ്ഞ വിജയത്തിന് ശേഷം ബി ജെ പിയിൽ സ്വാധീനം കുറഞ്ഞ ഒരു വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ ചാണക്യൻ തന്നെ. മൂന്നാം മോദി സർക്കാരിന്റെ ക്യാബിനറ്റ് പാനൽ രൂപീകരണം അവസാനിച്ചപ്പോൾ വ്യക്തമാക്കുന്നതും ഈ മന്ത്രിസഭയിൽ രണ്ടാമൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്ലായിരുന്നു, മറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. മോദിയുടെ പിൻഗാമിയായി അമിത്ഷായെ പലരും വാഴ്ത്തിയപ്പോൾ തനിക്ക് പിൻഗാമിയില്ലെന്ന് മോദി തുറന്നടിച്ചിരുന്നു. എന്നാൽ ഇന്ന് പാർട്ടിയുടെയും ആരും അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ് അമിത്ഷാ. രണ്ടാം മോദി മന്ത്രിസഭയിലെ എട്ട് പാനലുകളിൽ എല്ലാ കമ്മിറ്റികളിലും ഉൾപ്പെട്ടിരുന്നത് അമിത്ഷാ മാത്രമായിരുന്നു. രാജ്നാഥ് സിംഗ് മൂന്ന് സമിതികളിൽ മാത്രമാണ് ഉൾപ്പെട്ടിരുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ് കഴിഞ്ഞ സർക്കാരിന്റെ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ രാജ്നാഥ് സിംഗ് ആണ് മോദിക്കൊപ്പം ഈ കമ്മിറ്റിയിൽ ഇടം പിടിച്ചത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം ജനങ്ങളിൽ നിന്നകന്നതാണ് എന്നടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്നും മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ഉയർന്നിരുന്നു. മോദി അമിത്ഷാ കൂട്ടുകെട്ടിൽ കടുത്ത അതൃപ്തിയാണ് ആർ എസ് എസിന് പോലും. ഇനിയും മോദി ഷാ കൂട്ടുകെട്ട് അതിരുകടന്ന് പോകരുതെന്ന് ആർ എസ് എസ് കണക്കുകൂട്ടുന്നതും മറ്റൊരു സത്യമാണ്. അതിനാൽ തന്നെ അമിത്ഷായെ ഒതുക്കാനായി ആർ എസ് എസും പിടിമുറുക്കിയിരിക്കുകയാണിപ്പോൾ. കാരണം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളടക്കമുള്ള വിഷയങ്ങളിൽ മോദിക്ക് മുകളിൽ തീരുമാനമെടുത്തിരുന്നത് അമിത്ഷായാണെന്ന വിമർശനം ആർ എസ് എസിനകത്തുണ്ട്. ഇതിന് കടിഞ്ഞാണിടാൻ ആർ എസ് എസ് ആഗ്രഹിക്കുന്നതായി വേണം അമിത്ഷായെ ഒതുക്കാനുള്ള ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാനെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. രാജ്നാഥ് സിംഗിനെ പോലുള്ള നേതാക്കളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനുള്ള മോദിയുടെ തീരുമാനം ആർ എസ് എസിന്റെ രോഷം തണുപ്പിക്കാനുള്ള നീക്കമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ അമിത്ഷായുടെ രണ്ടാമൻ സ്ഥാനം ഇതോടെ ഏറെക്കുറെ അപ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ സർക്കാരിൽ മോദി കഴിഞ്ഞാൽ ഏറ്റവും സീനിയർ രാജ്നാഥ് സിംഗ് ആയിരുന്നിട്ടും അമിത്ഷായാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. പാർട്ടിക്കുള്ളിലെ ഈ സുപ്രധാന തീരുമാനങ്ങൾ സ്വീകരിച്ചിരുന്നതും അമിത്ഷായായിരുന്നു. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് നേതാക്കളെ എത്തിച്ചിരുന്നതും സംസ്ഥാന സർക്കാരുകളെ മറിച്ചിടാൻ ചുക്കാൻ പിടിച്ചിരുന്നതും അമിത്ഷായായിരുന്നു. എന്നാൽ അഴിമതിക്കാരായ നേതാക്കളെ കൂടെ കൂട്ടി അമിത്ഷാ ബി ജെ പിയുടെ പ്രതിച്ഛായ നശിപ്പിച്ചു എന്നാണ് ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന വിമർശനം. മോദിയെയും അമിത്ഷായെയും ഇനിയും കയറൂരി വിട്ടാൽ കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് സംഘപരിവാറും വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് അമിത്ഷായെ പൂർണ്ണമായും തഴഞ്ഞ് രാജ്നാഥ് സിംഗിനെ നിർണായക സ്ഥാനങ്ങളിലേക്ക് ബി ജെ പി തിരികെ എത്തിക്കുന്നത്. മോദിക്ക് കൈകൊടുത്ത സഖ്യകക്ഷികൾക്കും അമിത്ഷാ എന്ന വ്യക്തിയോട് താല്പര്യക്കുറവുണ്ട്.
അമിത്ഷാ ഇപ്പോൾ പൂർണ്ണമായും മൂലക്കായി എന്ന് തന്നെ പറയാം. എന്തായാലും ആർ എസ് എസും സഖ്യകക്ഷികളും യാതൊരു സ്ഥാനവും നൽകാതെ മൂലയ്ക്കിരുത്തിയ അമിത്ഷായുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയടക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു, ഇപ്പൊ അവസാനം പവനായി ശവമായി എന്ന് പറയും പോലെയായി അമിത്ഷായുടെ അവസ്ഥ.